മാതളം അഥവാ pomegranate നമുക്ക് ഏവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഊറുമാമ്പഴം, അനാർ എന്നീ പേരുകളിലും മാതളം അറിയപ്പെടുന്നുണ്ട്. നല്ല മധുരവും അതിലുപരി ഒട്ടേറെ ഗുണങ്ങളുമുള്ള ഒരു ഫ്രൂട്ടാണ് മാതളം. മാതളം ഇന്ത്യയിൽ കൂടുതലായി കൃഷി ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. കാരണം കുറച്ച് വരണ്ട മണ്ണാണ് മാതളം കൃഷി ചെയ്യാനായിട്ട് കൂടുതൽ അനുയോജ്യം. എന്നാൽ കേരളത്തിന്റെ കാലാവസ്ഥയിലും നന്നായി വളരുകയും കായ് പിടിക്കുകയും ചെയ്യുന്ന ഇനമാണ് pomegranate Bhagwa എന്നറിയപ്പെടുന്ന മാതളത്തിന്റെ ഇനം. നല്ല റെഡ് കളറിൽ കായ്ക്കുന്ന ഭഗ്വ പഴം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലും നല്ല ചുവപ്പ് നിറത്തിൽ മധുരമുള്ള അല്ലികൾ കാണാം. ചട്ടിയിലും നേരിട്ട് മണ്ണിലും കൃഷി ചെയ്യാം. നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ അമിതമായ ജലസേചനം ആവശ്യമില്ല. Pomegranate ഭഗ്വയുടെ ലെയർ ചെയ്ത നല്ല കരുത്തുള്ള തൈകളാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. മാതളത്തിന്റെ തൈകൾ രണ്ട് മുതൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ കായ്ഫലവും നൽകി തുടങ്ങും. നഴ്സറി വരുന്നത് പെരുമ്പാവൂർ മൂവാറ്റുപുഴ എം സി റോഡിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി മലമുറിയിലാണ്. നേരിട്ട് വന്നും കൂടാതെ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ വാഹനം വഴി തൈകൾ M C road national highway സൈഡിൽ ഡെലിവറിയും ലഭ്യമാണ്.